ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. N M S ആപ്പിൻ്റെ പുതിയ ലിങ്ക് വന്നിരുന്നു. അതായത് three point one point three എന്ന് പറയുന്ന പുതിയ ലിങ്കാണ് വന്നത്. അത് പ്ലേ സ്റ്റോറിൽ നിന്ന് എല്ലാവർക്കും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാനായിരുന്നു എല്ലാവരോടും പറഞ്ഞത്. എന്നാൽ നിലവിൽ എൻ എം എസ് ആ ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഇവർ എൻ എം എസ് ചെയ്യുമ്പോൾ മസ്റ്ററോൾ അപ്ലോഡ് ആവുന്നില്ല എന്ന് ഇഷ്യൂ പലരും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ പഴയ ആപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇനി കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഉച്ചയ്ക്ക് ശേഷം എടുക്കുന്ന ഫോട്ടോ, അതായത് നിങ്ങൾ രാവിലത്തെ ഫോട്ടോ, ഉച്ചയ്ക്ക് ശേഷം എടുക്കുന്ന ഫോട്ടോ എടുക്കുന്ന രീതിയിൽ രാവിലത്തെ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണം. അതായത് പഴയ ആപ്പ് പുതിയ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പുതിയ എൻ എം എസ് പഴയ ആപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ ലഭിക്കും. അപ്പോൾ ആ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾ എൻ എം എസ് പഴയ ആപ്പിൻ്റെ ലിങ്ക് മേടിച്ചിട്ട് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുക. നിലവിൽ എല്ലാവർക്കും തന്നെ പഴയ ആപ്പിൽ ചെയ്യുന്നവർക്കൊക്കെ തന്നെ എൻ എം എസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ തൊട്ട് മുന്നായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു, ഇതിൻ്റെ പുതിയ ആപ്പ് എല്ലാവരും പഴയ ആപ്പ് ഒഴിവാക്കിയിട്ട് പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമുക്ക് കിട്ടിയ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ആ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ പുതിയ ആപ്പ് എന്താ പറയുക, എല്ലാ ആപ്പിൻ്റെ അപ്ഡേഷനാണ് പുതിയ ആപ്പ് വരൽ. പക്ഷേ നിലവിൽ ഈ ആപ്പിൻ്റെ അപ്ഡേഷൻ വന്നതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും കുറേ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ നിലവിൽ ആർക്കും തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പഴയ ആപ്പ് തന്നെ ചെയ്യാനാണ് ഇപ്പോൾ ലഭിച്ച നിർദ്ദേശം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. Okay, thank you.